അപ്പോൾ അങ്ങനെ വിനീറിൻ്റെ പ്രയർ ഏരിയ കഴിഞ്ഞിട്ടുണ്ട്, പോളിഷ് വർക്ക്. ഇത് കംപ്ലീറ്റ് വിനീറാണ്, വൈറ്റ് വിനീറും പിന്നെ തേക്കിൻ്റെ ഡിസൈനുള്ള സൈഡിലെ വിനീറും. അപ്പോൾ നമ്മുടെ കംപ്ലീറ്റ് വർക്കും കഴിഞ്ഞിട്ടുണ്ട്. മറ്റേ എം ആർ എഫിൻ്റെ പി യു ആണ് അടിച്ചാണത്. അങ്ങനെ കംപ്ലീറ്റ് വർക്ക് ഇവിടെ നമ്മുടെ ഫൈനലായി ഫൈനലായിട്ടുണ്ട്. നമ്മൾ കേരളത്തിനകത്തും പുറത്തായിട്ട് നിരവധി വീടുകളുടെ വർക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനലിൽ വീഡിയോ സെക്ഷനിൽ പോയി നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങളുടെ പ്രൊജക്റ്റുകളൊക്കെ ഞങ്ങളെ ഏൽപ്പിക്കുക. പറയുന്ന സമയം കൊണ്ട് നമ്മൾ വർക്ക് തീർത്ത് തരുന്നതായിരിക്കും. നമ്മുടെ വീട് പോലെ തന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തി നമ്മളെല്ലാ വർക്ക് തീർത്ത് തരുന്നതായിരിക്കും. ഓക്കെ, പിന്നെ കൂടുതൽ നമ്മൾ പ്രവാസികളുടെ വർക്കാണ് നമ്മൾ ചെയ്യണത്. ഇപ്പം അങ്ങനെ ഇവിടെ ഈ ഏരിയ നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്, പ്രയർ ഏരിയ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതൊക്കെ സ്റ്റിക്കർ പൊളിച്ചാണ് പൊളിച്ചിട്ടുണ്ട്. സ്റ്റിക്കർ അത് നിങ്ങൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ കണ്ടിട്ടുണ്ടായി കണ്ടിട്ടുണ്ടായിരിക്കും. ഓക്കെ, മാറ്റാണ് നമ്മൾ അടിച്ചത്, ഗ്ലോസി അല്ല, മിൽക്കി മാറ്റാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലൊന്ന് ലൈക്ക് ചെയ്തോളൂ, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അങ്ങനെ ചെറിയ ഹെൽപ്പ് ചെയ്യുക. ഓക്കെ, ഇതിൻ്റെ ആദ്യ ഘട്ടങ്ങളിലെ വർക്കുകളൊക്കെ നമ്മൾ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. സ്റ്റാർട്ടിങ്ങിലെ പുട്ടി വർക്കും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഞങ്ങൾ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഷോർട്ട് വീഡിയോ ആണ് ചെയ്തത്. ഓക്കെ, thank you. അപ്പോൾ ഷെയറും ലൈക്ക് ചെയ്യുക.